കടൽക്ഷോഭത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് കൊച്ചി എടവനക്കാട് പഞ്ചായത്തിൽ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണം. വൈകിട്ട് 6 മണിവരെയാണ് ഹർത്താൽ. കുഴുപ്പിള്ളിയിൽ നിന്ന് എടവനക്കാട്ടേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഈ കാല് വയ്യാത്ത ഞാൻ നടന്നു വന്നെന്നറിയാം. എന്താണെങ്കിലും ഒരു നല്ല കാര്യത്തിനല്ലേ, അതൊരു തീരുമാനമാകട്ടെ. അതിന് ഒരു കുഴപ്പവും ഞങ്ങൾക്കില്ല.
ആളുകൾ ഒഴുകിയെത്തിയതോടെ കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണം. അവശ്യ സർവീസുകൾ ഒഴികെയുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. കുഴുപ്പിള്ളിയിൽ നിന്ന് എടവനക്കാടേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കഴിഞ്ഞ 4 ദിവസമായി പ്രദേശത്തെ രൂക്ഷമായ കടലാക്രമണമാണ്. അണിയിൽ കടപ്പുറം, പഴങ്ങാട് കടപ്പുറം, ചാത്തങ്ങാട് കടപ്പുറം എന്നിവിടങ്ങളിലെ 180-ഓളം വീടുകൾ കടലേറ്റ ഭീഷണിയിലാണ്. എല്ലാ കാലത്തും സ്ഥിതി ഇതാണെന്നും ഇനിയും സഹിക്കാൻ കഴിയില്ലെന്നുമാണ് ഇവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. Kerala Vision News, Kochi.